നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
സുപ്രീം കോടതിയെ വിശ്വസിച്ചുകൊണ്ടാണ് പ്രതിപക്ഷം മുന്നോട്ട് നീങ്ങുന്നത്. മഹാരാഷ്ട്ര നിയമസഭയിലെ അട്ടിമറി തെളിവ് സഹിതം സുപ്രീം കോടതിക്ക് ഹർജിയായി നൽകിയിട്ടും കൃത്യമായ ഒരു നടപടി ഇതുവരെയും എടുക്കാതെ പോയിരുന്നു. എന്നാൽ അത് മാറ്റിക്കൊണ്ട് BR Gavai ഇപ്പോൾ അന്തിമ വിധി പുറപ്പെടുവിക്കാൻ ഇരിക്കുകയാണ്. പുനരന്വേഷണം ഉൾപ്പെടെ നടത്തിയാൽ തീർച്ചയായും മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ് വിധി അയോഗ്യമാകുന്ന രീതിയിലേക്ക് പോവുകയും അവിടുത്തെ മന്ത്രിസഭ പിരിച്ചുവിടേണ്ട സാഹചര്യം ഉണ്ടാകും. സുപ്രീം കോടതിയുടെ ആ നിർണായക നീക്കത്തിനായി ഇപ്പോൾ പ്രതിപക്ഷം കാത്തിരിക്കുകയാണ്. 5 മാസങ്ങൾക്കിപ്പുറം ഓരോ മണ്ഡലത്തിലും 35,000-ഉം 30,000 വോട്ടുകൾ എങ്ങനെ മഹാരാഷ്ട്രയിൽ വർദ്ധിച്ചു? പറഞ്ഞു വരുന്നത് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ അവിടെ വോട്ടർ പട്ടികയിലേക്ക് ചേർത്തിട്ടുള്ള അധിക വോട്ടുകളുടെ ലിസ്റ്റാണ് ഇത്. ഈ മണ്ഡലത്തിന്റെ പുറത്തു നിന്നുള്ള വോട്ടർമാരാണോ അകത്തുള്ള വോട്ടർമാരാണെങ്കിൽ ഏത് രീതിയിലാണ് ഇത് ആഡ് ചെയ്യപ്പെട്ടിട്ടുള്ളത്? മാത്രമല്ല, നേരത്തെ തന്നെ ഒരു ഹർജി ഉണ്ടായിരുന്നു. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് കൂടി ഭരണഘടനയുടെ ഭാഗം എന്ന രീതിയിൽ തന്നെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയോഗിക്കുന്ന ആ പാനലിൽ അംഗമായിരിക്കണം എന്നുള്ളത്. ഇതിനെ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് പ്രതിപക്ഷ നേതാവും പ്രധാനമന്ത്രിയും മറ്റൊരു ക്യാബിനറ്റ് മന്ത്രിയും എന്ന രീതിയിൽ ജ്ഞാനേഷ് കുമാറിനെ തെരഞ്ഞെടുത്തത്. ജ്ഞാനേഷ് കുമാറിന്റെ തെരഞ്ഞെടുപ്പ് പോലും പ്രതിപക്ഷ നേതാവ് പറയുന്നത് ശരിയായ രീതിയിലായിരുന്നില്ല എന്നുള്ളതാണ്. അത് പിന്നീട് ചട്ടങ്ങൾ പരിശോധിച്ചാൽ വളരെ വ്യക്തവുമാണ്. കാരണം ഏകപക്ഷീയമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ്, അതാണ് പ്രതിപക്ഷ നേതാവ് കൃത്യമായി ചൂണ്ടിക്കാണിച്ചത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന് വേണമെങ്കിൽ സുപ്രീം കോടതിക്ക് മരവിപ്പിക്കാം. അത്തരമൊരു കടുത്ത നടപടിയിലേക്ക് BR Gavai ചുവട് വയ്ക്കുമോ എന്നുള്ളതാണ് ഇന്ത്യ ഉറ്റുനോക്കുന്നത്. ഒരുപക്ഷെ അങ്ങനെ ഒരു വിധി പുറപ്പെടുവിച്ചാൽ ഇന്ത്യയിൽ ഇന്നേ വരെ ഒരു ചീഫ് ജസ്റ്റിസ് എടുക്കാത്ത ധൈര്യപൂർവ്വം എടുത്ത ഒരു വിധിയായി തന്നെ പറയും. അത് ചരിത്രത്താളുകളിൽ കുറിക്കും. ആ മനുഷ്യനെടുത്ത എഫോർട്ട് എന്ന് പറയുന്നത് ഈ രാജ്യത്ത് നീതി നടപ്പിലാക്കുന്നതിൻ്റെ ഒരു ചിഹ്നമായി മാറും. നമുക്കറിയാം, സുപ്രീം കോടതിയുടെ ലോഗോ മാറ്റിയതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ പോലും ശക്തമായ നടപടിയെടുത്തുകൊണ്ട് പഴയ ലോഗോ പുനഃസ്ഥാപിച്ചുകൊണ്ട് ചരിത്രപരമായ നീക്കമാണ് BR Gavai എടുത്തത്. അതുകൊണ്ടാണ്, ആ വിശ്വാസ്യതയുടെ പുറത്താണ് ഇപ്പോൾ രാഹുൽ ഗാന്ധി മാസങ്ങൾക്ക് മുമ്പ് നടന്ന തെരഞ്ഞെടുപ്പിലെ അട്ടിമറി അത് വീണ്ടും റീഓപ്പൺ ചെയ്ത് ആ വിഷയത്തിൽ പ്രതികളെ എല്ലാവരെയും നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരാൻ വേണ്ടിയുള്ള ധീരോദാത്തമായ പോരാട്ടം നടത്തുന്നത്. ഈ രാജ്യം മൊത്തം രാഹുൽ ഗാന്ധിയുടെ കൂടെയുണ്ട്.
ഇന്ത്യയിൽ രാജ്യദ്രോഹി എന്ന രീതിയിൽ രാഹുൽ ഗാന്ധിയെ മുദ്രകുത്തി അദ്ദേഹത്തിനെ പുകച്ച് പുറത്തിയാടിക്കാൻ ശ്രമിക്കുന്ന കുബുദ്ധികളുടെ എല്ലാം വായടപ്പിക്കുന്ന രീതിയാണ് ഇപ്പോൾ കോടതിയിലെ നീക്കവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ പുറത്തു വരുന്നത്. ദേവേന്ദ്ര ഫട്നാവിസിന് മുഖ്യമന്ത്രി കസേരയിൽ അധിക നാൾ ഞെളിഞ്ഞിരിക്കാൻ കഴിയില്ല. ഈ തട്ടിപ്പ് മുന്നണി പൊളിഞ്ഞു വീഴും എന്ന് രാഹുൽ ഗാന്ധി കൈ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞത് വെറുതെ ആകുന്നില്ല, അത് വാസ്തവമാകുന്നു.